ഹായ് സുഹൃത്തെ, ഇന്ന് ഞാൻ ചോദിച്ചത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ സാമ്പത്തികം എന്താണ്, നിങ്ങൾക്ക് വരുന്ന ഔട്ട്ക്കം എന്താണ്, ജസ്റ്റ് ചോദിച്ചു. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ 4 കാർഡ് ഞാൻ ആകപ്പാടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഔട്ട്ക്കം, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിച്ച് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നു. ഇന്ന് പൗർണമിയായിരുന്നു. കുറച്ച് സമയം ചന്ദ്രൻ്റെ, അതായത് പൂർണ്ണചന്ദ്രൻ്റെ നിലാവിൽ കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊള്ളാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റോണോ അല്ലെങ്കിൽ എന്തെങ്കിലും എനർജൈസ് ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സാധനങ്ങളുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ മിക്കവരുടെ കയ്യിലും സ്റ്റോൺ കാണും, ചിലപ്പോൾ പൈറൈറ്റ്സ് പോലത്തെ ഉള്ള ബ്രേസ്ലെറ്റ് കാണും. ഇതൊക്കെ ഉണ്ടെങ്കിലത് ഇന്ന് ചന്ദ്രൻ്റെ നിലാ വെളിച്ചത്തിൽ കുറച്ച് സമയം വെച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ അതിന് നന്നായിട്ട് എനർജൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് പൗർണമിയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു 10 മിനിറ്റ് നേരം ചന്ദ്രൻ്റെ നിലാ വെളിച്ചത്തിൽ പുറത്ത് പോയിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളുടെ എനർജി, ഇപ്പോഴത്തെ നിങ്ങളുടെ energy 10 of 9 of wands. 9 of wands വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് യുദ്ധം കഴിഞ്ഞ് ജയിച്ചു വരുന്ന വ്യക്തിയെപ്പോലെ നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർത്തു. ധാരാളം എതിർപ്പുകളുണ്ടായിട്ടും നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെല്ലാത്തിലും വിജയിച്ചു. വളരെ ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിൽ സപ്പോർട്ടുണ്ട്. അത് നിങ്ങൾ ആ വാൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിനിവേശമാണ്. ആ ചുവന്ന ഷർട്ടും നിങ്ങളുടെ അഭിനിവേശമാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വൈറ്റ് ഷർട്ടും ആ തലയിലെ വെള്ളക്കെട്ടും നിങ്ങളുടെ പരിശുദ്ധിയെ കാണിക്കുന്നു. ആ താഴെ പുറകിൽ കാണുന്ന നീല കളറാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ സപ്പോർട്ടുണ്ടെന്ന് കാണിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് താമസിയാതെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ എനർജി നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് വിജയിച്ച് മുന്നേറുന്നതാണ്. യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് നല്ലൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്നതാണ്. നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യം ചോദിച്ചു. ഹെൽത്തും അതും വാൺസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അത് കണ്ടാൽ 7 ഓഫ് വാൺസ്. ആ 7 ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ശാരീരികമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊന്നെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കരകയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ടുള്ള ഇഷ്യൂ, നിങ്ങൾ ശരിക്കും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. അതിൽ നിങ്ങൾ കുറച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. താമസിയാതെ നിങ്ങളതിൽ നിന്ന് കരകയറി വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ I am healthy, I am happy, I am wealth എന്നുള്ള അഫർമേഷൻസ് പറയുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ട കാര്യം ഇതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ചെയ്യാവുന്നത് നമ്മൾ ആദ്യം നമ്മുടെ ഇന്നത്തെ ആ ദിവസം കിട്ടിയതിന് ദൈവത്തിന് നന്ദി പറയുക. പിന്നീട് എന്നിട്ട് പിന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി പറയുക. പിന്നെ ഗുരുക്കന്മാർക്ക്, നമ്മൾക്ക് അക്ഷരം അറിവ് പകർന്ന ഗുരുക്കന്മാർക്ക്, അതറിയാവുന്നതാണല്ലോ നമുക്ക്. അങ്ങനെ ഇതുണ്ടല്ലോ, സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ അസ്മത് ആചാര്യ വന്ദ്യ ഗുരുപരമ്പര, അങ്ങനൊരു സെൻറ്റൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. അത് പറയുക, പ്രാർത്ഥിക്കുക നന്നായിട്ട്. പിന്നെ പറ്റുമെങ്കിൽ എല്ലാവർക്കും നന്ദി പറയുക. ഭൂമിക്ക്, ആകാശത്തിന്, നക്ഷത്രങ്ങൾക്ക്, പിന്നെ ജലത്തിന്, വരുണദേവന്, അഗ്നിദേവന്, എല്ലാത്തിനും എല്ലാവർക്കും നന്ദി പറയാം.
അപ്പോൾ പിന്നെ പറയേണ്ടതാണ് I am healthy, I am healthy, I am wealthy. അപ്പോൾ നമ്മളെന്താണോ പറയുന്നത് അതുപോലെ ആയിത്തീരും. I am ഹെൽത്തി എന്ന് പറയാം, healthy, I am wealthy, I am happy എന്നുള്ള വാക്കുകൾ പറയാം. God is always with me എന്നൊക്കെ പറയാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഫിനാൻസാണ് ഇതാണ്. ഫിനാൻസിൽ ഇപ്പോൾ അതും കണ്ടോ, അതും ഒരു എയ്റ്റ് ഓഫ് സോഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ എങ്കിൽ നിങ്ങളത് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുകയോ അങ്ങനെയൊക്കെയാണ്. എന്തായാലും സാമ്പത്തികമായിട്ട് ഇപ്പോൾ ശകലം നിങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് പ്രയാസങ്ങളുണ്ട്. പക്ഷേ അത് താമസിയാതെ സാമ്പത്തികം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ കെട്ടിയിരിക്കുന്നത് വളരെ ഒരു ചുമ്മാ ഒരു കെട്ടിട്ടിരിക്കുക, നിങ്ങൾക്കത് ഊരി പോകാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ മുന്നോട്ടിറങ്ങി തിരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നല്ല ഉയരത്തിലേക്ക് പോകാവുന്നതാണ്. നല്ലൊരു കാർഡാണിത്. പിന്നെ നിങ്ങളിലേക്ക് വരുന്ന ഔട്ട്ക്കം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അത് കിട്ടിയ അതും വാൺസാണ്. ഏകദേശം എല്ലാം വാൺസ് തന്നെയാണ്. വാൺസ് എന്ന് വെച്ചാൽ ഇത് ഫയറാണ്, ആവേശമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വളരെയധികം കഷ്ടപ്പാടും ദുരിതങ്ങളും വേദനകളും നിങ്ങൾ താങ്ങിക്കഴിഞ്ഞു. ഇനിയും കുറച്ച് സമയം കൂടി അതുണ്ട്. അത് കഴിയുമ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിവർത്തനം നടക്കുന്നതാണ്. നിങ്ങളെല്ലാം ഇപ്പോൾ ഈ വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന ആ വടികൾ അങ്ങേർക്ക് അത് അടുക്കി പിടിച്ച് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. പക്ഷേ അങ്ങേര് അത് എല്ലാം കൂടി എടുക്കാൻ പറ്റാത്ത വിധത്തിൽ കൊണ്ടുവന്നു. അതുപോലെ നിങ്ങൾക്കും എന്തൊരു കാര്യവും നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടെ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് ഈ കാർഡ് കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ സക്സസ് ആണ്, മുന്നോട്ട് പോകുന്നതാണ്, പുതിയ ബിസിനസ്, പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താമസിയാതെ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സോ നല്ലൊരു സാമ്പത്തിക നിലയൊക്കെ ഉണ്ടാകുന്നതാണ്, നല്ലൊരു ലൈഫ് ഉണ്ടാകുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു അഭിനിവേശമുള്ള വ്യക്തികളാണ്. ഇവിടെയും ഈ ഏകദേശം എല്ലാം തന്നെ ബ്ലൂ കളറാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സൽ സപ്പോർട്ട് നന്നായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഈ കാർഡ്, ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നു? തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള വ്യക്തികളാണ്. കാരണം ഈ കാർഡ് ഏകദേശം എല്ലാ കാർഡുകളും നീല കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ വാൺസാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ മഞ്ഞ കളറ്, ചുവപ്പ് കളർ, അതൊക്കെ ചുവപ്പ് കളർ ആവേശത്തെ കാണിക്കുന്നു, ഗ്രാമം, നല്ലൊരു സിറ്റുവേഷനൊക്കെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷനുള്ള, യൂണിവേഴ്സിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക, നല്ലത് വരിക, നല്ലത് വരും. നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കുക. ഞാൻ പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേറ്റിട്ട് നല്ല നല്ല അഫർമേഷൻസ് പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മറക്കണ്ട, മെഡിറ്റേഷൻ ചെയ്യുക. Thank you for watching video.